ഫുട്ബോളിലെ പരമ്പരാഗത ശക്തികളായ ഇംഗ്ലണ്ടിനു വേണ്ടി അന്താരാഷ്ട്ര ഫുട്ബോളിൽ കളിക്കാൻ യോഗ്യതയുണ്ടായിട്ടും ലോക ഫുട്ബോളിൽ അപ്രസക്തരായ നോർവേക്ക് വേണ്ടി കളിക്കാൻ മാത്രമാണ് എർലിംഗ് ബ്രൗട്ട് haaland ആഗ്രഹിച്ചത്. അതിന് ഒരൊറ്റ കാരണമേയുള്ളൂ. ജനിച്ചത് ഇംഗ്ലണ്ടിലെ ലീഡ്സിലാണെങ്കിലും 3 വയസ്സ് മുതൽ വളർന്നത് നോർവേയിലാണ് എന്നത് മാത്രം. അതാണ് haaland. ഇംഗ്ലണ്ടിൻ്റെ ജേഴ്സി അണിഞ്ഞ് അന്താരാഷ്ട്ര ഫുട്ബോളിൽ കൂടുതൽ നേട്ടങ്ങളുണ്ടാക്കാമെന്ന എളുപ്പവഴി ഒഴിവാക്കി ലോക ഫുട്ബോളിലെ താരതമ്യേന ദുർബലരായ നോർവേക്ക് വേണ്ടി വല്ലപ്പോഴും മാത്രം അവസരം കിട്ടുമ്പോൾ ബൂട്ടണിയുന്നതിൽ ഹരം കണ്ടെത്തുന്ന 24-കാരൻ. ഹാളണ്ടിൻ്റെ ആ തീരുമാനം അയാളുടെ വ്യക്തിത്വത്തെയും അടയാളപ്പെടുത്തുന്നുണ്ട്. ഇംഗ്ലണ്ടിലെ വെസ്റ്റ് യോർക്ക്ഷയറിൻ്റെ ഭാഗമായ ലീഡ്സിൽ 2000 ജൂലൈ 21-നാണ് എർലിംഗ് ബ്രൗട്ട് haaland ജനിക്കുന്നത്. അച്ഛൻ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ലീഡ്സ് യുണൈറ്റഡിൻ്റെ താരമായിരുന്നു. പിന്നീട് 2004-ൽ തൻ്റെ മൂന്നാമത്തെ വയസ്സിൽ മാതാപിതാക്കളുടെ നാടായ നോർവേയിലെ ബ്രൈനിലേക്ക് മാറുന്നു. ചെറുപ്പത്തിൽ ഫുട്ബോളിനൊപ്പം handball, golf, track and field കായിക ഇനങ്ങളിലും haaland പങ്കെടുത്തു. അഞ്ചാമത്തെ വയസ്സിൽ അയാളുടെ വയസ്സിലുള്ളവരുടെ സ്റ്റാൻഡിംഗ് ലോങ് ജമ്പിൽ ലോക റെക്കോർഡിട്ടു. 2006-ലായിരുന്നു അത്. അന്ന് 1.63 മീറ്റർ ചാടിയാണ് haaland റെക്കോർഡ് സ്ഥാപിച്ചത്. അഞ്ചാമത്തെ വയസ്സിൽ സ്വന്തം നാടായ ബ്രെയിനിലെ അക്കാദമിയിൽ ചേർന്ന് football പരിശീലനം ആരംഭിച്ച haaland 2015-16 സീസണുകളിൽ ബ്രെയിനിൻ്റെ റിസർവ് ടീമിന് വേണ്ടി കളിച്ചു. നോർവീജിയൻ ഫോർത്ത് ടയറിൽ കളിച്ച haaland 14 കളിയിൽ 18 ഗോളടിച്ച് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അടുത്ത സീസൺ മുതൽ ബ്രെയിനിൻ്റെ റിസർവ് ടീമിൽ പതിവായി കളിച്ച haaland കരിയറിലെ ആദ്യ ഹാട്രിക്കും നേടി. തുടക്കത്തിൽ വിങ്ങറായി കളിച്ച haaland പിന്നീട് തനിക്കേറ്റവും ഇഷ്ടമുള്ള സെൻറ്റർ ഫോർവേഡ് സ്ഥാനത്തേക്ക് മാറി. 2017 ഫെബ്രുവരി 1-ന് നോർവേയിലെ പ്രമുഖ ക്ലബ്ബായ മോൾഡേയുമായി 16-കാരനായ erling haaland കരാർ ഒപ്പിട്ടു. ക്ലബിനു വേണ്ടി അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഗോളടിച്ച haaland ആദ്യ സീസണിൽ 20 കളികളിൽ 4 ഗോളാണ് അടിച്ചത്. അടുത്ത സീസണിൽ നോർവേയിലെ ഉയർന്ന ലീഗായ എലൈറ്റ് സെറീനിലെ മികച്ച പ്രകടനത്തിന് Eliteserien breakthrough of the year award Haaland നേടി. സീസണിൽ 30 കളിയിൽ 16 ഗോളടിച്ച haaland മോൾഡേയുടെ ടോപ്പ് സ്കോററായി.
ഓസ്ട്രിയൻ ബുണ്ടസ്ലിഗ ചാമ്പ്യന്മാരായ റെഡ് ബുൾ സാൽസ്ബർഗിനു വേണ്ടി 2019 മുതൽ കളിക്കുമെന്ന് haaland 2018 ഓഗസ്റ്റ് 19-ന് പ്രഖ്യാപിച്ചു. റെഡ് ബുള്ളുമായി 5 വർഷത്തെ കരാറിലാണ് haaland ഏർപ്പെട്ടത്. അതേസമയം ഹാളണ്ടിൻ്റെ അച്ഛൻ കളിച്ചിരുന്ന ലീഡ്സ് ക്ലബ്ബും ഹാളണ്ടിന് ഓഫർ നൽകിയെങ്കിലും haaland അത് നിരസിക്കുകയായിരുന്നു. റെഡ് ബുൾ സാൽസ്ബർഗിനു വേണ്ടി മിന്നിത്തിളങ്ങിയ haaland ആ വർഷം യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ അരങ്ങേറ്റ മത്സരത്തിൽ ജെങ്കിനെതിരെ ആദ്യ പകുതിയിൽ ഹാട്രിക് നേടി. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ അരങ്ങേറ്റ മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ഹാട്രിക് നേടുന്ന ആദ്യ താരമായി haaland മാറി. അടുത്ത 4 മത്സരങ്ങളിലും ഗോളടിച്ച haaland ചാമ്പ്യൻസ് ലീഗിലെ ആദ്യ 5 മത്സരങ്ങളിലും ഗോളടിക്കുന്ന കൗമാരക്കാരനായി. ഈ നേട്ടം കൈവരിക്കുന്ന ഏത് പ്രായത്തിലുള്ള കളിക്കാർക്കിടയിലെ നാലാമനുമായി. വോൾഫ്സ്ബർഗിനെതിരെ ഹാട്രിക് നേടിയ haaland ആ സീസണിൽ നേടുന്ന 5ാമത്തെ ഹാട്രിക്കായിരുന്നു അത്. തുടർന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡും യുവന്റസും ഹാളണ്ടിന് പിറകെയാണെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നെങ്കിലും ബുണ്ടസ് ലീഗയിലെ പ്രമുഖ ക്ലബ്ബായ ബൊറൂസിയ ഡോർട്ട്മുണ്ട് ഹാളണ്ടുമായി 4.5 വർഷത്തെ കരാർ ഒപ്പുവെച്ചതായി 2019 ഡിസംബർ 29-ന് പ്രഖ്യാപനം വന്നു. 20 മില്യൺ യൂറോയ്ക്കടുത്താണ് ഹോളണ്ടിൻ്റെ പ്രതിഫലത്തുകയെന്നായിരുന്നു വിവരം. ബൊറൂസിയ ഡോർട്ട്മുണ്ടിനു വേണ്ടി ആദ്യ കളിയിൽ തന്നെ haaland ഹാട്രിക് നേടി. അതും വെറും 23 മിനിറ്റിനുള്ളിൽ. രണ്ടാം പകുതിയിൽ പകരക്കാരനായാണ് haaland ആ മത്സരത്തിൽ കളിക്കാനിറങ്ങിയത്. രണ്ടാമത്തെ മത്സരത്തിൽ ഇരട്ട ഗോൾ നേടിയ haaland ആ മാസത്തെ Bundesliga player of the month പുരസ്കാരം നേടി. ക്ലബിന് വേണ്ടിയുള്ള മൂന്നാമത്തെ മത്സരത്തിൽ haaland വീണ്ടും ഇരട്ട ഗോൾ നേടി. ചാമ്പ്യൻസ് ലീഗിന്റെ പ്രീ ക്വാർട്ടർ ഫൈനലിലെ ആദ്യ പാദ മത്സരത്തിൽ പാരീസ് സെയിന്റ് ജർമ്മനെതിരെ ഇരട്ട ഗോൾ നേടി ഡോർട്ട്മുണ്ടിനെ ഏതാണ്ട് ഒറ്റയ്ക്ക് തന്നെ haaland ജയിപ്പിച്ചു. 2-1 ഡോർട്ട്മുണ്ടിന്റെ ജയം. എന്നാൽ രണ്ടാം പാദ മത്സരത്തിൽ PSG എതിരില്ലാത്ത 2 ഗോളിന് ജയിച്ചതോടെ ഡോർട്ട്മുണ്ട് ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തായി. എന്നാൽ രണ്ടാം പാദ മത്സരത്തിൽ PSG എതിരില്ലാത്ത 2 ഗോളിന് ജയിച്ചതോടെ ഡോർട്ട്മുണ്ട് ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തായി. 2019-20 സീസണിൽ സാൽസ്ബർഗിനും ഡോർട്ട്മുണ്ടിനുമായി 40 മത്സരങ്ങളിൽ നിന്ന് 44 ഗോളുകളാണ് haaland അടിച്ചുകൂട്ടിയത്. 2020-ലും haaland മികച്ച ഫോമിലായിരുന്നു. സീസണിലെ ആദ്യ 3 മത്സരങ്ങളിൽ 4 ഗോൾ നേടിയ haaland നാലാമത്തെ മത്സരത്തിൽ 32 മിനിറ്റിനിടെ 4 ഗോൾ നേടി സകലരെയും ഞെട്ടിച്ചു. ഹെർത്ത് BSCക്കെതിരെ ഡോർട്ട്മുണ്ട് 5-2 ജയിച്ച കളിയിലായിരുന്നു ഹാളണ്ടിൻ്റെ ഈ മാസ്മരിക പ്രകടനം. ആ സീസണിലെ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഗ്രൂപ്പ് ഘട്ടത്തിൽ ആദ്യ 4 മത്സരങ്ങളിൽ haaland നേടിയത് 6 ഗോളുകളാണ്. ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വേഗത്തിൽ 15 ഗോൾ നേടിയ താരമായി haaland മാറി. 12 മത്സരങ്ങളിൽ നിന്നാണ് അയാൾ ഈ നേട്ടം കൈവരിച്ചത്. എന്നാൽ തുടർന്നുണ്ടായ പരിക്ക് ഹാളണ്ടിനെ കുറച്ചു കാലത്തേക്ക് കളത്തിൽ നിന്ന് മാറ്റി നിർത്തി.
പരിക്കിൽ നിന്ന് മുക്തനായി തിരിച്ചെത്തിയ haaland വീണ്ടും ഗോളുകൾ അടിച്ചുകൂട്ടി. ആ തേരോട്ടത്തിൽ പ്രൊഫഷണൽ ഫുട്ബോളിലെ സീനിയർ ലെവലിൽ 100 ഗോൾ തികയ്ക്കുക എന്ന നേട്ടവും haaland പൂർത്തിയാക്കി. 146 മത്സരങ്ങളിൽ നിന്നാണ് haaland ഈ നേട്ടം കൈവരിച്ചത്. ഇതിനിടെ ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റവും വേഗത്തിൽ 20 ഗോൾ തികയ്ക്കുന്ന താരമായി haaland. 14 മത്സരങ്ങളിൽ നിന്നായിരുന്നു ഇത്. ഈ നേട്ടം കൈവരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനും ഹാളണ്ടാണ്. ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രത്തിൽ തുടർച്ചയായി 4 മത്സരങ്ങളിൽ ഒന്നിലധികം തവണ ഗോൾ നേടുന്ന ആദ്യത്തെ താരമായും haaland മാറി. തുടർന്ന് ഡോട്ട്മുണ്ടിനൊപ്പം ആദ്യ കിരീടം നേടിയ haaland ഫൈനലിൽ ലെയ്പ്സിഗിനെതിരെ ഇരട്ട ഗോൾ നേടി. മത്സരം 4-1 ഡോട്ട്മുണ്ട് ജയിച്ചത്. ബുണ്ടസ് ലീഗയിൽ ആ സീസണിൽ 27 ഗോൾ നേടിയ Haaland Bundesliga player of the season award നേടി. ചാമ്പ്യൻസ് ലീഗിൽ 10 ഗോൾ നേടിയ haaland ടോപ്പ് സ്കോററായാണ് സീസൺ അവസാനിപ്പിച്ചത്. ലീഗിലെ മികച്ച ഫോർവേഡായി ഹാളണ്ടിനെ തെരഞ്ഞെടുത്തു. 2021-22 സീസണിൽ ഹാട്രിക്കോടെയാണ് haaland തുടങ്ങിയത്. അടുത്ത മത്സരത്തിൽ ഇരട്ട ഗോളും നേടി. എന്നാൽ അധികം വൈകാതെ പരിക്കേറ്റ haaland ഒരു മാസത്തോളം വിശ്രമത്തിലായിരുന്നു. തിരിച്ചെത്തി ആദ്യ മത്സരത്തിൽ തന്നെ ഇരട്ട ഗോൾ നേടിയെങ്കിലും വീണ്ടും പരിക്കേറ്റു. ഇത്തവണ 2 മാസത്തേക്കാണ് ഹാളണ്ടിന് കളത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നത്. പരിക്ക് മാറി തിരിച്ചെത്തിയ haaland ബുണ്ടസ് ലീഗയിലെ തൻ്റെ 50ാമത്തെ ഗോൾ നേടി. ഏറ്റവും കുറഞ്ഞ മത്സരങ്ങളിൽ നിന്ന് ഈ നേട്ടം കൈവരിക്കുന്ന താരമായ haaland ഈ നേട്ടത്തിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരവുമായി. 2022 മെയ് 10-ന് haaland മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് പോകുന്നതായി ഡോട്ട്മുണ്ട് അറിയിച്ചു. അതേ ദിവസം തന്നെ ഹാളണ്ടുമായി കരാറിലെത്തിയതായി മാഞ്ചസ്റ്റർ സിറ്റിയും അറിയിച്ചു. 60 മില്യൺ യൂറോയായിരുന്നു പ്രതിഫലത്തുക. 5 വർഷത്തേക്കായിരുന്നു കരാർ. FA community ഷീൽഡിൽ ലിവർപൂളിനെതിരായ മത്സരത്തിലായിരുന്നു ഹാളണ്ടിൻ്റെ മാഞ്ചസ്റ്റർ സിറ്റിക്കായുള്ള അരങ്ങേറ്റം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ അരങ്ങേറ്റ മത്സരത്തിൽ വെസ്റ്റ് ഹാം യുണൈറ്റഡിനെതിരെ haaland ഇരട്ട ഗോൾ നേടി. 20 ദിവസത്തിന് ശേഷം ക്രിസ്റ്റൽ പാലസിനെതിരെ haaland പ്രീമിയർ ലീഗിലെ തൻ്റെ ആദ്യ ഹാട്രിക് നേടി. 4 ദിവസത്തിന് ശേഷം നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ അടുത്ത ഹാട്രിക്. ഇതോടെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഏറ്റവും വേഗത്തിൽ 2 ഹാട്രിക് നേടിയ താരമായി മാറി haaland. മുമ്പുണ്ടായിരുന്ന റെക്കോർഡിനേക്കാൾ 14 മത്സരത്തിന്റെ വ്യത്യാസത്തിലാണ് haaland റെക്കോർഡ് സ്വന്തമാക്കിയത്. ലീഗിലെ തൻ്റെ ആദ്യ മത്സരത്തിൽ തന്നെ premier league player of the മന്തും haaland കീശയിലാക്കി. ആ വർഷം സെപ്റ്റംബർ 6-ന് സിറ്റിക്ക് വേണ്ടി തൻ്റെ ആദ്യ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിനിറങ്ങിയ haaland ഇരട്ട ഗോൾ നേടി. സെവിയയായിരുന്നു എതിരാളികൾ. ഇതോടെ ചാമ്പ്യൻസ് ലീഗിലെ ആദ്യ 20 മത്സരങ്ങളിൽ നിന്ന് 25 ഗോൾ നേടുന്ന ആദ്യ താരമായി haaland. ചാമ്പ്യൻസ് ലീഗിൽ 3 വ്യത്യസ്ത ക്ലബ്ബുകൾക്ക് വേണ്ടി അരങ്ങേറ്റ മത്സരത്തിൽ ഒന്നിൽ കൂടുതൽ ഗോൾ നേടിയ ആദ്യ താരമെന്ന റെക്കോർഡും ഹാളണ്ടിൻ്റെ പേരിലായി.
ഒരാഴ്ചയ്ക്ക് ശേഷം തൻ്റെ മുൻ ക്ലബായ ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെതിരെ haaland നേടിയ അക്രോബാറ്റിക് ഗോൾ പിന്നീട് ചാമ്പ്യൻസ് ലീഗ് ആ സീസണിലെ ഏറ്റവും മികച്ച ഗോളായി തിരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരായ ഡർബിയിൽ ഹാട്രിക് നേടിയതോടെ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ തുടർച്ചയായ 3 ഹോം മത്സരങ്ങളിൽ ഹാട്രിക് നേടുന്ന ആദ്യ താരമായി haaland. 6-3 city ജയിച്ച മത്സരത്തിൽ ഹാളണ്ടിന്റെ വക 2 അസിസ്റ്റുകൾ കൂടിയുണ്ടായിരുന്നു. പ്രീമിയർ ലീഗിൽ ഏറ്റവും വേഗത്തിൽ 3 ഹാട്രിക് നേടുന്ന താരമായ haaland വെറും 8 മത്സരങ്ങളിൽ നിന്നാണ് ഈ നേട്ടം കൈവരിച്ചത്. അലൻ ഷിയറർ 10 കളികളിൽ നിന്നും മൈക്കൽ ഓവൻ 48 കളികളിൽ നിന്നുമായിരുന്നു നേരത്തെ ഈ നേട്ടം കൈവരിച്ചിരുന്നത്. ലീഡ്സ് യുണൈറ്റഡിനെതിരെ ഇരട്ട ഗോൾ നേടിയതോടെ പ്രീമിയർ ലീഗിൽ ഏറ്റവും വേഗത്തിൽ 20 ഗോൾ നേടുന്ന താരമായും haaland മാറി. വെറും 14 മത്സരങ്ങളിൽ നിന്നായിരുന്നു ഇത്. തുടർന്ന് ലീഗിൽ സീസണിലെ തൻ്റെ 4ാമത്തെ ഹാട്രിക്കും നേടിയ haaland പ്രീമിയർ ലീഗിൽ 25 ഗോളെന്ന നേട്ടവും പൂർത്തിയാക്കി. 19 മത്സരങ്ങളിൽ നിന്നായിരുന്നു ഇത്. 2023 മാർച്ച് 14-ന് RB ലൈപ്സിഗിനെതിരെ manchester city 7-0 കൂറ്റൻ ജയം നേടിയപ്പോൾ അതിൽ 5 ഗോളും അടിച്ചത് ഹാളണ്ടായിരുന്നു. ഇതോടെ ചാമ്പ്യൻസ് ലീഗിലെ ഒരൊറ്റ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന താരമെന്ന ലയണൽ മെസ്സിയുടെയും ലൂയിസ് അഡ്രിയാനോയുടെയും റെക്കോർഡിനൊപ്പമെത്തി. എന്നാൽ ചാമ്പ്യൻസ് ലീഗിലെ ഒരു മത്സരത്തിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ 5 ഗോൾ അടിച്ചതിനുള്ള റെക്കോർഡ് haaland തൻ്റെ പേരിലാക്കി. പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി ഒരൊറ്റ സീസണിൽ എല്ലാ ടൂർണമെന്റുകളിലുമായി ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന താരമെന്ന റെക്കോർഡും haaland തകർത്തു. 1928-29 സീസണിൽ ടോമി ജോൺസൺ 38 ഗോൾ നേടി സൃഷ്ടിച്ച റെക്കോർഡാണ് haaland മറികടന്നത്. 4 ദിവസത്തിന് ശേഷം FA cup quarter ഫൈനലിൽ ബേൺലിക്കെതിരെ സീസണിലെ തൻ്റെ 6ാമത്തെ ഹാട്രിക് നേടിയ haaland അധികം വൈകാതെ തന്നെ സീസണിൽ ഒരു പ്രീമിയർ ലീഗ് കളിക്കാരൻ എല്ലാ ടൂർണമെന്റുകളിലുമായി 45 ഗോൾ നേടുന്നുവെന്ന റെക്കോർഡും കരസ്ഥമാക്കി. റൂഡ് വാൻ നിസ്റ്റൽറൂയിയും മുഹമ്മദ് സാലയും നേടിയ 44 ഗോളെന്ന റെക്കോർഡാണ് പഴങ്കഥയായത്. അധികം വൈകാതെ ലീഗിൽ ഒരൊറ്റ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരമെന്ന ബഹുമതിയും haaland സ്വന്തം പേരിലാക്കി. 35 ഗോൾ നേടിയ haaland അലൻ ഷിയറുടെയും ആൻഡി കോളിൻ്റെയും പേരിലുണ്ടായിരുന്ന സംയുക്ത റെക്കോർഡാണ് തകർത്തത്. ആ സീസണിൽ manchester city ലീഗ് കിരീടം നേടിയതിന് പിന്നിലെ പ്രധാന കാരണം ഹാളണ്ടിൻ്റെ മിന്നും പ്രകടനമായിരുന്നു. ലീഗിലെ ടോപ്പ് സ്കോററായ ഹാളണ്ടിനായിരുന്നു ഗോൾഡൻ ബൂട്ട്. യൂറോപ്പിലെ പ്രാദേശിക മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരത്തിനുള്ള യൂറോപ്യൻ ഗോൾഡൻ ഷൂവും ഹാളണ്ടിന് തന്നെയായിരുന്നു. പ്രീമിയർ ലീഗിൽ സീസണിൽ 36 കളികളിൽ നിന്ന് 35 ഗോൾ നേടിയ haaland ലീഗിൽ ഒരൊറ്റ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരമെന്ന റെക്കോർഡും സ്വന്തമാക്കി. സീസണിൽ FA കപ്പും ചാമ്പ്യൻസ് ലീഗും നേടിയത് മാഞ്ചസ്റ്റർ സിറ്റിയായിരുന്നു. 12 ഗോളോടെ ചാമ്പ്യൻസ് ലീഗിൽ ടോപ്പ് സ്കോററായ haaland 23 വയസ്സ് തികയുന്നതിന് മുമ്പ് 2 സീസണുകളിൽ ആ നേട്ടം കൈവരിക്കുന്ന താരമെന്ന ലയണൽ മെസ്സിയുടെ റെക്കോർഡിനൊപ്പമെത്തി.
ആ വർഷത്തെ UEFA Men's Player of the Year award Haaland നേടി. മെസ്സിയെയും കെവിൻ ഡിബ്രൂയിനെയും പിന്തള്ളിയായിരുന്നു ഇത്. 2023-24-ൽ മാഞ്ചസ്റ്റർ സിറ്റിക്കൊപ്പം Haaland യുവേഫ സൂപ്പർ കപ്പ് നേടി. സീസണിലെ ആദ്യത്തെ 3 ഗോളോടെ യൂറോപ്പിലെ ഉയർന്ന 5 ലീഗുകളിൽ നിന്നായി വേഗത്തിൽ 100 ഗോൾ നേടുന്ന താരമായി haaland. 103 മത്സരങ്ങളിൽ നിന്നായിരുന്നു ഇത്. 2023-ലെ ബാലൻദ്യോർ പുരസ്കാര ചടങ്ങിൽ വെച്ച് ഹാളണ്ടിന് ഗെയ്ഡ് മുള്ളർ ട്രോഫി സമ്മാനിച്ചു. ഒരൊറ്റ സീസണിൽ രാജ്യത്തിനും ക്ലബിനുമായി ഏറ്റവും കൂടുതൽ ഗോളടിക്കുന്ന താരത്തിന് നൽകുന്ന പുരസ്കാരമാണത്. അധികം വൈകാതെ പ്രീമിയർ ലീഗിൽ ഏറ്റവും വേഗത്തിൽ 50 ഗോൾ നേടുന്ന താരവും ഹാളണ്ടായി. വെറും 48 മത്സരങ്ങളിൽ നിന്നായിരുന്നു ഇത്. തുടർന്ന് പരിക്കേറ്റതോടെ 2 മാസത്തോളം haaland കളത്തിന് പുറത്തായി. പരിക്ക് മാറി തിരിച്ചെത്തി ബ്രെൻഫോർഡിനെതിരെ ഗോൾ നേടിയതോടെ പ്രീമിയർ ലീഗിലെ എല്ലാ ടീമിനെതിരെയും ഗോൾ നേടിയ താരമെന്ന ഹാരി കെയ്നിൻ്റെ റെക്കോർഡിനൊപ്പം എത്തി. FA കപ്പിൽ ലൂട്ടൺ ടൗണിനെതിരായ മത്സരത്തിൽ 5 ഗോളടിച്ച haaland ഒരൊറ്റ മത്സരത്തിൽ 5 ഗോളെന്ന നേട്ടം ക്ലബിന് വേണ്ടി 2 തവണ നേടുന്ന ആദ്യ താരമായി. FA കപ്പിൽ 1970-ൽ ജോർജ് ബെസ്റ്റ് ഒരു മത്സരത്തിൽ 5 ഗോൾ നേടിയതിനു ശേഷം ആ നേട്ടത്തിന് ഉടമയാകുന്ന ആദ്യ താരമായിരുന്നു Haaland. Manchester City Premier League കിരീടം നിലനിർത്തിയപ്പോൾ haaland തുടർച്ചയായി രണ്ടാം സീസണിലും ടോപ്പ് സ്കോറർക്കുള്ള ഗോൾഡൻ ബൂട്ട് നേടി. 31 മത്സരത്തിൽ നിന്ന് 27 ഗോളായിരുന്നു ഹാളണ്ടിൻ്റെ സമ്പാദ്യം. 2024-ൽ പ്രീമിയർ ലീഗിൽ 2 ഹാട്രിക് കൂടി നേടിയതോടെ ലീഗിൽ ഏറ്റവും കൂടുതൽ ഹാട്രിക് നേടിയ താരമെന്ന ഹാരി കെയ്നിൻ്റെ റെക്കോർഡിനൊപ്പവും haaland എത്തി. ലീഗിലെ ആദ്യ 3 കളികളിൽ നിന്ന് 7 ഗോൾ നേടിയതോടെ ഇത്രയും കളികളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന താരമായും ലീഗിലെ ആദ്യ 3 കളികളിൽ നിന്ന് 2 ഹാട്രിക് നേടുന്ന താരമായും haaland മാറി. നോർവേക്കായി അണ്ടർ 15 മുതൽ അണ്ടർ 21 വരെയുള്ള ടീമുകളിലും സീനിയർ ടീമിലും കളിച്ചിട്ടുള്ള താരമാണ് haaland. നോർവേക്കായി 35 കളികളിൽ ബൂട്ട് കെട്ടിയിട്ടുള്ള haaland 32 ഗോൾ നേടി. ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിലൊരാളായ erling haaland ശരിക്കും ഒരു ഗോളടി മെഷീനാണ്. ഒരു സെൻറ്റർ ഫോർവേഡിന് വേണ്ട എല്ലാ ഗുണങ്ങളും ഒത്തുചേർന്ന താരമാണ് haaland. വേഗതയും നിയന്ത്രണവും ഒരുപോലെ ഒത്തുചേർന്ന ഇരു കാലുകൾ കൊണ്ടും തല കൊണ്ടും ഗോളടിക്കാൻ കഴിയുന്ന താരം. മുന്നിൽ നിന്ന് ഏറെ പിറകിൽ വന്ന് ബോൾ വാങ്ങിയ ശേഷം അത് സഹകളിക്കാർക്ക് നൽകി ഗോൾ പോസ്റ്റിലേക്ക് ഓടിക്കയറുന്നതാണ് ഹാളണ്ടിൻ്റെ ശൈലി. ഹാളണ്ടിനെ പോലെ പെനാൽറ്റി ബോക്സിൽ എതിർ ഡിഫൻഡർമാരെ അതിവിദഗ്ധമായി കബളിപ്പിക്കുന്ന സ്ട്രൈക്കർമാർ അധികമുണ്ടാകില്ല. കൗണ്ടർ അറ്റാക്കുകളിൽ പന്തുമായി അതിവേഗം കുതിക്കുന്ന ഹാളണ്ടിനെ പിടിച്ചുകെട്ടുക അസാധ്യമാണ്. ശാന്തത, ക്ഷമ, ടൈമിംഗ് എന്നീ ഗുണങ്ങൾ ഹാളണ്ടിനെ സ്ട്രൈക്കർമാരിൽ തികച്ചും വ്യത്യസ്തനാക്കുന്നു. 24 വയസ്സിനുള്ളിൽ ക്ലബ് ഫുട്ബോളിലെ ഒട്ടേറെ റെക്കോർഡുകൾ സ്വന്തമാക്കിയിട്ടുള്ള ആധുനിക ഫുട്ബോളിലെ ഏറ്റവും മികച്ച ക്ലിനിക്കൽ ഫിനിഷറാണ് erling haaland എന്ന കാര്യത്തിൽ സംശയമില്ല.
ഫുട്ബോളിന്റെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച സ്ട്രൈക്കർ എന്ന നേട്ടത്തിലേക്കാണ് Erling Haaland അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുന്നത്.